ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഒരു വർഷം കഴിഞ്ഞാലും കേടുവരാത്ത രീതിയിൽ ഇന്നൊരു സ്പെഷ്യൽ ഉപ്പിലിട്ടതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അമ്പഴങ്ങയാണ്. അമ്പഴങ്ങ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മാങ്ങയും ഉപ്പിലിടാം കേട്ടോ. നല്ല പാകെത്തിയ മാങ്ങയും ഉപ്പിലിടാവുന്നതാണ്. അപ്പോൾ അമ്പഴങ്ങ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾക്കിത് ഇതിൻ്റെ കറയാണ് ഈ കറുത്ത് കാണുന്നതൊക്കെ. നമുക്കത് 2 ദിവസമൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളറിലൊക്കെ ഉണ്ടാവും ഇതിൻ്റെ കറ. നന്നായി കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വെള്ളമാണ് വേണ്ടത്. വെള്ളം നമ്മൾ കുറച്ചധികം എടുക്കണം. അമ്പഴങ്ങ ഞാനിവിടെ 1/2 കിലോനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അമ്പഴങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 4 കപ്പോളം വെള്ളം എടുക്കുന്നുണ്ട്. അത്ര തന്നെ വെള്ളം വേണം കേട്ടോ. നമ്മൾ ഈ അമ്പഴങ്ങ ഇട്ട് കഴിഞ്ഞാലും ഇങ്ങനെ ശരിക്കും ഇങ്ങനെ അതിൻ്റെ മേളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ തന്നെ വെള്ളം എടുക്കണം. എന്നിട്ട് ഈ വെള്ളത്തിനെ ഒന്ന് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 4 പച്ചമുളക് കീറിയതും ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് ഒരുപാട് ദിവസമൊന്നും വെക്കാതെ പിറ്റേ ദിവസം തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങാന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു രീതിയിൽ എന്ത് സാധനം ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കേട് കൂടാതെ ഉപയോഗിക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ഉപ്പ് കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ മുളകിൻ്റെ എരിവൊക്കെ ഉണ്ടല്ലോ, ഈ ഇഞ്ചിയുടെ ആ ഒരു മണം എല്ലാം കൂടെ ഇതിലൊന്ന് പിടിച്ച് വരുന്നവരെ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഞാനൊരു 3/4 സ്പൂണോളം എടുക്കുന്നുണ്ട്, 1 സ്പൂൺ വരെ ആവാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പും പഞ്ചസാരയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നവരെ ഈ ഒരു രീതിയിൽ വെട്ടി തിളപ്പിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അമ്പഴങ്ങ ഉണ്ടല്ലോ, അമ്പഴങ്ങ എന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ് കേട്ടോ. അത് കഴിച്ചവർക്കൊക്കെ അറിയാം. നമുക്കിത് പച്ചയ്ക്കൊന്നും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര പുളിപ്പായിരിക്കും, പല്ലൊക്കെ ഇങ്ങനെ പുളിച്ച് പോകുന്ന രീതിയിലുള്ളൊരു പുളിയാണ്. പക്ഷേ ഈ ഒരു സാധനം ഉപ്പിലിട്ടതുണ്ടല്ലോ, കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അമ്പഴങ്ങ നമ്മളെ പച്ചമാങ്ങ പോലെ തന്നെയാണ് കേട്ടോ. ഇതൊന്ന് പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ കളറൊക്കെ മാറുന്നത് കണ്ടില്ലേ. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് വേവിക്കണം, എന്നാലാണ് പെട്ടെന്ന് തന്നെ നമുക്ക് പിറ്റേ ദിവസം തന്നെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അമ്പഴങ്ങ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ബീച്ചിലും പാർക്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ നിന്നൊക്കെ കിട്ടും ഉപ്പിലിട്ട നല്ല പുളിയും ഉപ്പൊക്കെ ചേർന്നിട്ടുള്ള അമ്പഴങ്ങ. ആ ഒരു രീതിയിലാണ് കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കാനല്ല, ഇതിൻ്റെ ആ ഒരു ഉപ്പിലിട്ട ആ പരുവത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ മാങ്ങയും അമ്പഴങ്ങയും അതുപോലെ നെല്ലിക്കയൊക്കെ ഉപ്പിലിടുക ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇതേ പ്രോസസ്സിൽ തന്നെ നമുക്ക് നെല്ലിക്കയും ഉപ്പിലിട്ട് വയ്ക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് വെന്തിട്ടില്ല. അമ്പഴങ്ങ പെട്ടെന്ന് വേകും, നെല്ലിക്ക പോലെയല്ല കേട്ടോ. അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്തിടാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വെച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെ ഒരുപാടുണ്ട് നമ്മൾ ഇതിൽ വെള്ളം. അപ്പം ഇങ്ങനെ തന്നെ ഇട്ടാൽ മാത്രമാണ് കേട് കൂടാതെ നമുക്ക് 1-2 വർഷമൊക്കെ ഇത് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്പഴങ്ങയുടെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിങ്ങനെ ശരിക്കും നമ്മൾ ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഇല്ലേ, ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ എടുക്കുന്ന അതുപോലെ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ഭയങ്കര പുളിയാണ് കേട്ടോ, കഴിക്കാൻ ഭയങ്കര രുചിയാണ്. ഇത് നന്നായിട്ട് ഞെരടിയെടുത്ത ശേഷം കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. കഞ്ഞിയുടെ കൂടെ അതുപോലെ ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഇനി ഇത് നല്ലൊരു ബോട്ടിലാക്കി നമുക്ക് ഒരു വർഷമോ 2 വർഷം വരെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉണ്ടാക്കി ഒരു രാത്രി കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ. നല്ലോണം ഉപ്പും മുളകൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അമ്പഴങ്ങയൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം വരും. അമ്പഴങ്ങയുടെ ഈ ഒരു കായ്ക്കും ഇലയ്ക്കൊക്കെ ഭയങ്കര പുളിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇത് ഇപ്പം അധികമൊന്നും കാണാത്ത തനി നാടനൊരു റെസിപ്പിയാണ് കേട്ടോ ഈ അമ്പഴങ്ങ എന്ന് പറയുന്നത്. നമുക്കിതൊക്കെ മാർക്കറ്റിൽ നല്ലോണം വാങ്ങാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.